കുരുവട്ടൂരികളുടെ പുതിയ പ്രസംഗം ഭാരതാംബക്ക് വേണ്ടിയും മോഡിജിക്ക് വേണ്ടിയൊക്കെയുള്ള പ്രസംഗം അതിഗംഭീര പ്രസംഗമായിരുന്നു. എല്ലാവരും അവരെ കുറ്റപ്പെടുത്താണ്. നിങ്ങൾ അവരെ അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കണ്ടേ? ആരെങ്കിലും ഒരു സീറ്റ് കൊടുക്കണ്ടേ എവിടെങ്കിലും ഒന്ന് കയറി ഇരിക്കാൻ വേണ്ടി. പണ്ട് കുറേ പേരോട് പൊന്മള, പൊന്മള പേരോട്, പേരോട് പൊന്മള, പൊന്മള പേരോട്, ഇത് കുറേ നിക്കറ് ചൊല്ലിയോക്കി. അങ്ങനെയെങ്കിലും എ പി ഗ്രൂപ്പിലൊന്ന് അള്ളിപ്പിടിച്ച് കയറാമെന്നായിരുന്നു ഉദ്ദേശം, നടന്നില്ല. പിന്നെ ഒരു മസ്ലഹത്ത് ഞാൻ ചെറിയൊരു ബാക്കപ്പ് ചെയ്യാണ്, ഓർമ്മയില്ലാത്ത ആളുകൾക്ക് ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി. പിന്നെ ഒരു ചെറിയ മസ്ലഹത്ത് ചർച്ചയൊക്കെ വന്ന് എ പി ഗ്രൂപ്പിൽ കയറാൻ പറ്റും എന്നുള്ള ഒരു രൂപത്തിലായപ്പോൾ അതിൻ്റെ ഇടയിലായിരുന്നു പിന്നെ മലപ്പുറം ജില്ലയിൽ കായക്കൊടിയായിട്ടുള്ള സംവാദം വന്നത്. അപ്പോൾ അവിടെ പറഞ്ഞ് പൊന്മള ഉസ്താദ് പൊന്മള ഉസ്താദിൻ്റെ ചെരുപ്പിൻ്റെ അടിയിലെ ചേറാവാനുള്ള യോഗ്യത നമുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പൊന്മള ഉസ്താദ് വലിയ മഹാനായി. അപ്പോൾ അതും കഴിഞ്ഞ് അത് നടന്നില്ല, ആ ചർച്ച പരാജയം, ആ ഉച്ചകോടി പരാജയം. അപ്പോൾ പിന്നെയും വീണ്ടും പൊന്മള പേരോട് പ്രശ്നക്കാരായി, എ പി സുൽത്താനുൽ ഉലമയായി. അങ്ങനെ കുറേ കാലം വണ്ടി ഓട്ടി, അവസാനം ഒരു രക്ഷയില്ലാന്ന് കണ്ടു. രക്ഷയില്ലാന്ന് കണ്ടു. അവസാനം എ പി ബക്കർ മുസ്ലിയാരും മോശക്കാരനായി, മൂപ്പര് ഫാസിഖായി, മുബ്തദിയായി, എല്ലാമായി. അതുകൊണ്ട് മൂപ്പര് മൂപ്പര് കൊണ്ടാണ് ഇത്രയും നാൾ ഈ കേരളത്തിൽ മൂപ്പരെ കയ്യിൽ വെച്ച് പിന്നെ സൂക്ഷിച്ചു കൊണ്ടിരുന്ന ആ മുടികൾക്ക് വേണ്ടി ഏറ്റവും ഒച്ചയും ബഹളവും ഉണ്ടാക്കിയ ആളുകൾ ആ മുടി അത് വിശ്വസിക്കാൻ പറ്റൂലെന്നും പറഞ്ഞു. അത് തീർന്നു. പിന്നെ ഇവരെ ഹമീദ് ഫൈസിയുടെ വോയിസ് വാട്സപ്പിലൂടെ പുറത്തു വന്നിരുന്നു. അവര് ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആളാണ് ആളുകളാണ് ഈ കുരുവട്ടൂരികൾ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഷജറ വിഭാഗം എന്ന് പറയുന്നതിൻ്റെ നേതാവാണ് ഹമീദ് ഫൈസി. അപ്പോൾ ഷജറകളുടെയിലും നിലനിൽപ്പില്ലാതായി. പിന്നെ നിലനിൽപ്പിന് വേണ്ടി എടുത്തേക്ക് ഓടി, പാണക്കാട്ടേക്ക് ഓടി. പാണക്കാട്ടേക്ക് ഓടി. പാണക്കാടെ സംബന്ധിച്ചിടത്തോളം ഏത് പിന്നെ അണ്ടനും അടകോടനും അവിടെ പോയാൽ ഒരു സെൽഫി എടുക്കാം. ഉം അപ്പോ അവിടെ പോയാൽ ആരും പാണക്കാട് തങ്ങൾ അടുത്ത് പോയാൽ ആർക്കും മൂപ്പ മൂപ്പർക്ക് അങ്ങനെ ഇതൊന്നുമില്ല. മൂപ്പർക്ക് സിനിമ നടൻ കുരുവട്ടൂരിന്നൊന്നുമില്ല. ആര് പോയാലും മൂപ്പരൊരു സെൽഫിക്ക് ഒന്ന് കൊടുക്കും. അങ്ങനെ ആടുന്ന് രണ്ട് സെൽഫി എടുത്ത് ഇങ്ങനെ ഞെളിയുന്ന സമയത്തായിരുന്നു പാണക്കാട്ടെ മുഫ്തി എന്ന പേരിൽ പ്രത്യേക പിന്നെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ പൊതുസമൂഹം ആ രീതിയിൽ കണക്കാക്കുന്ന ഹസൻ സഖാഫി പൂക്കോട്ടൂർ പറയുന്നത്, അത് അവര് ക്ഷണിക്കാതെ കയറി വന്ന നമ്മളെന്ത് ചെയ്യാനാ, നമ്മൾ മൊയ്ലൂദിനൊന്നും ക്ഷണിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ അവിടുന്ന് പിടുത്തം വിട്ടു. പാണ ഇവരെ ആ ഫോട്ടോ കാണിച്ചിട്ട് തന്നെ പാണക്കാട്ടെ നമ്മുടെ സ്വന്തം ആൾക്കാരാന്ന് പറഞ്ഞത്. ഇപ്പൊ വിളിക്കാതെ കയറി വന്നതാണെന്ന് ഹസൻ സഖാഫി ആടത്തെ സ്വന്തം പാണക്കാട്ടുകാരുടെ സ്വന്തം ഹസൻ സഖാഫി പൂക്കോട്ടൂർ പറഞ്ഞതിനോടുകൂടി അവിടെയും പിടുത്തം വിട്ടു. പിന്നെ ഇവർക്കിടെ കയറി നിൽക്കണ്ടേ? അപ്പോ ആണ് നമുക്ക് എന്ത് നമ്മളെ ഭാരതാംബയെ ഓർമ്മ വന്നു. ഭാരതാംബയെ ഓർമ്മ വന്നു. ഉടനെ മോഡിജിക്ക് രണ്ട് മധുഹും അതിന് ഹാപ്പി ബർത്ത്ഡേ കൂടി പറയായിരുന്നു. മോഡിജിയുടെ ഹാപ്പി ബർത്ത്ഡേ രണ്ട് ദിവസം മുമ്പായിരുന്നല്ലേ കഴിഞ്ഞ. അതുകൂടി കഴിഞ്ഞാൽ മറ്റേ സംഘികൾക്ക് നല്ല സന്തോഷമായിരുന്നു. പിന്നെ ഒരു ഗുണമുണ്ട്, സംഘികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ മഹ്റജ് ഒപ്പിച്ച് പറയാൻ അറിയാത്ത ഔലക്കുട്ടി, എ പി ഔലക്കുട്ടിയാണ് എന്തെന്ന് അവരെ മുസ്ലിം സാന്നിധ്യം എന്ന് പറയുന്നത്. അത്യാവശ്യം പിന്നെ അക്ഷരങ്ങൾ മൊഴിയാനും കിതാബ് നോക്കി വായിക്കാനൊക്കെ പറ്റുന്ന ഒരു രണ്ട് മൂന്നെണ്ണത്തെ മാപ്പിളാരെ കൂട്ടത്തിൽ നിന്ന് തലകെട്ടുകാരെ കിട്ടിയാൽ അതാ സൂഫിധാര. ഏ യഥാർത്ഥ സൂഫികളുമായിട്ട് ഇവർക്ക് ബന്ധമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് സൂഫികളെ നമുക്ക് കിട്ടിയെന്ന് ആർ എസ് എസ്കാർക്കും ഈ പറയുന്ന ബി ജെ പിക്കാർക്കും പറയാനൊരു അവസരമുണ്ട്. അതുകൊണ്ട് ഈ നിങ്ങൾ അവസാനം ഈ കുരുവട്ടൂരുകൾ കാലെടുത്ത് വെച്ച ഈ ഉദ്യമം സക്സസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് എന്നോട് വിട്ടുവരുന്നെന്ന് പറയാം. അപ്പൊ സംഘടന ഉള്ളവരും ഇല്ലാത്തവരുമായ ആളുകൾ എന്തെങ്കിലും ഇവർക്ക് ഇവരിലൊരു നന്മ ഉണ്ടാവും, ഒരു പക്ഷേ അയാളൊരു സാലിഹ ഒക്കെ ആകുമെന്ന് ധരിച്ചു പോയിരുന്നു. അപ്പോഴാണ് ഗ്ലോബൽ സിറ്റിയിൽ, ഗ്ലോബൽ വില്ലേജിൽ ഈ കുരുവട്ടൂർ ചേക്ക് സ്വന്തം കെട്ടിയോളെ ഔറത്തും തുറന്നിട്ടിട്ട് സച്ചിൻ ടെണ്ടുൽക്കറും വിരാട് കോഹ്ലിയെല്ലാം ഇടുന്ന തൊപ്പി ഇട്ടിട്ട്, ക്രിക്കറ്റിന്റെ തൊപ്പി ഇട്ടിട്ട് നടന്നു പോകുന്നതാണ്. നടന്നു പോകുന്ന കുഴപ്പമായിട്ടല്ല പറയുന്നത്. അപ്പോ ഒരു മുറുവത്തുണ്ടല്ലോ, ഒരു പണ്ഡിതൻ എന്നുള്ള പണ്ഡിതൻ ഉണ്ടല്ലോ, അത് ഫിഖീന്റെ കിതാബിലടക്കം കാണാം. ആലിമീങ്ങൾ സാധാരണക്കാർ നടക്കുന്ന കോലത്തിൽ നടക്കരുതൊന്നും, സാധാരണക്കാർ ആലിമീങ്ങൾ നടക്കുന്ന കോലത്തിൽ നടക്കരുതൊന്നും. അപ്പോ ഒരു പണ്ഡിതൻ, ഇവർ കേവലം പണ്ഡിതനല്ലല്ലോ, മശ ലോകം നിയന്ത്രിക്കുന്ന മശായിഖ് ഈ കോലത്തിലൊക്കെ ഗ്ലോബൽ വില്ലേജിലൂടെയൊക്കെ തെണ്ടി നടന്നാൽ പിന്നെ എന്താ ചെയ്യാ? അത് നടന്നെന്ന് മാത്രമല്ല, അതിന് പിന്നെ എന്തെങ്കിലും ഒരു ഒരു വജഹ് പറയായിരുന്നു. സ്വന്തം കെട്ടിയോളെ പിന്നെ തദ്ബീർ ചെയ്യാൻ കഴിയുന്നില്ല. ഏ സ്വന്തം കെട്ടിയോളെ ഔറത്ത് മുഖവും പിന്നെ തുറന്നിട്ട് നടന്നു. അപ്പോ സംഖ്യകൾക്ക് നല്ല സന്തോഷമാവും. കാരണം മുഖം മൂടല്, മുഖം മറക്കല് അത് താലിബാനിസാന്ന് ഇവര് കാച്ചിക്കളഞ്ഞു ഷേഖിന് വേണ്ടിയിട്ട്. പറഞ്ഞല്ലോ, മുഖം മറക്കുക എന്നുള്ളത്, എപ്പോഴും മുഖം മറക്കുക എന്നുള്ളത് താലിബാനിസമാണ് എന്നുള്ളത് അന്യപുരുഷന്മാരുടെ മുമ്പിലെ. അപ്പൊ ഷേഖിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പ്രസംഗിച്ചാണ്. അപ്പൊ ഏതായാലും ആർ എസ് എസ്കാർക്ക് പറ്റ വേണ്ടുന്ന വിഭവങ്ങൾ ഇവർ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ താലിബാനിസത്തിനെതിരെ കേരളത്തിൽ സംസാരിക്കുന്ന ഒരു മൂന്ന് അടുപ്പും കല്ല് സംഘികളുടെ ഇടയിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പെരുത്ത് സന്തോഷമാവുമല്ലോ. അതുകൊണ്ട് ഈ ഭാരതാംബയുടെ ഈ പ്രസംഗത്തെ പറ്റി നിങ്ങൾ ആരും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമൊന്നുമില്ല. എവിടെങ്കിലും കയറി നിൽക്കാൻ ഒരു ഷെൽട്ടർ ഇല്ലാതെ അലഞ്ഞു നടക്കുന്ന ആളുകൾക്ക് ഒരു അഭയം അവർ കിട്ടുമ്പോൾ അത് ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പൊ ഈ കോമ്പിനേഷൻ നല്ല ചേർച്ച ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആർ എസ് എസ്കാർക്ക് സംഘികൾക്ക് കുരുവട്ടൂരികളും കുരുവട്ടൂരികൾക്ക് സംഘികളും, ഇവർ രണ്ടും തമ്മിൽ നല്ല ചേർച്ച ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. അവർക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. എവിടെങ്കിലും കയറി പറ്റട്ടെ എന്ന്, അവർക്കും ജീവിച്ചുകൊണ്ടേ. നിങ്ങൾ എപ്പിക്കാർക്കും വേണ്ട, ഇക്കക്കാർക്കും വേണ്ട, സമസ്തക്കാർക്കും വേണ്ട, പണക്കാട്ടുകാർക്കും വേണ്ട, ഇവര് എവിടെങ്കിലും ഒന്ന് കയറി പറ്റട്ടെ. അവർക്കും മോഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഇല്ലേ? അപ്പൊ അത് അത്ര കണ്ടാ മതി. അപ്പൊ ഇനിയും ഭാരതാംബയുടെ പ്രസംഗങ്ങൾ ഏഹ് നിരന്തരം നടത്തുക, മോഡിജിയുടെ പ്രസംഗങ്ങളും നിരന്തരം നടത്തുക. മോഡിജിക്ക് വേണ്ടിയും അതുപോലെ തന്നെ ഈ ആർ എസ് എസ് നേതാക്കൾക്ക് വേണ്ടിയൊക്കെ പ്രത്യേകം നിങ്ങളെ പ്രസംഗത്തിൽ ഊന്നിപ്പറയുക. അപ്പൊ നല്ല ക്ലച്ച് കിട്ടും കേരളത്തിൽ.